മലയാള സിനിമയിലെ ഒരു നടനായിരുന്നു സുകുമാരക്കുറുപ്പ് എന്നറിയപ്പെട്ടിരുന്ന എടപ്പാൾ പൊന്നങ്കുഴി വീട്ടിൽ sukumaran നായർ. മലയാള സിനിമയിലെ മുൻകാല നായകന്മാരിൽ ക്ഷുഭിത യൗവനത്തിന്റെ പ്രതീകമായിരുന്നു നടൻ sukumaran. മോഹൻലാലിനെ പോലുള്ളവർക്ക് തുടക്കകാലത്ത് താങ്ങും തണലുമായിരുന്നു ഗണേഷ് കുമാറിനെ നടനാക്കിയ ഗോഡ്ഫാദർ. പക്ഷേ താരങ്ങളുടെ സംഘടന എത്തിയപ്പോൾ ഈ അതുല്യ പ്രതിഭയ്ക്ക് കിട്ടിയത് വിലക്കായിരുന്നു. സിനിമാ രംഗത്തെ ചില പരാമർശങ്ങളുടെ പേരിൽ മൂന്ന് വർഷത്തിലേറെയാണ് sukumaran സിനിമയില്ലാതെ വീട്ടിലിരുന്നത്. സുകുമാരനെ ഏറെ വേദനിപ്പിച്ച നാളുകളായിരുന്നു അത്. സ്വന്തമെന്ന് കരുതിയവർ പോലും തിരിഞ്ഞു നോക്കാത്ത വിലക്കിന്റെ കാലം. പക്ഷേ അന്ന് അദ്ദേഹം വിലക്ക് ഏറ്റുവാങ്ങി വെറുതെ ഇരിക്കാൻ തയ്യാറായില്ല. വക്കീലായിരുന്ന അദ്ദേഹം സ്വന്തമായി തന്നെ കോടതിയിൽ വാദിച്ച് വിലക്കിയ സംഘടനയിൽ നിന്ന് തന്നെ മെമ്പർഷിപ്പ് എടുത്തു. ശേഷം നടന്ന amma സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗിൽ താരങ്ങളുടെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും മുഖത്തേക്ക് ഈ മെമ്പർഷിപ്പ് വലിച്ചു കീറിയെറിഞ്ഞു. ഈ സമയത്താണ് ബൈജു കൊട്ടാരക്കര ബോക്സർ എന്ന സിനിമയിലേക്ക് സുകുമാരനെ ക്ഷണിക്കുന്നത്. ഈ സംഘടനയുടെ വിലക്കുള്ളതിനാൽ തന്നെ വെച്ച് സിനിമ ചെയ്യുന്നത് റിസ്ക് ആണെന്ന് sukumaran ബൈജുവിനോട് പറഞ്ഞു. സുകുമാരനെ വെച്ച് സിനിമ എടുത്താൽ റിലീസിന് തിയേറ്റർ കിട്ടില്ലെന്ന് ബൈജുവിനെ ചിലർ ഭീഷണിപ്പെടുത്തി. പക്ഷേ അതൊന്നും കേൾക്കാതെ ബൈജു ധൈര്യത്തോടെ മുന്നോട്ടു പോയി. തന്റെ ഈ സിനിമയിൽ sukumaran അഭിനയിക്കുന്നത് വളരെ രഹസ്യമായി തന്നെ വെച്ചിരുന്നു. എന്നാൽ ഇത് എല്ലാവരും അറിഞ്ഞതോടെ ബൈജു സംഘടനയുടെ ശക്തി എന്തെന്നറിഞ്ഞു. താരങ്ങളെയെല്ലാം amma പിൻവലിച്ചതോടെ ബാബു ആന്റണി ഒഴികെ മറ്റാരും ലൊക്കേഷനിലെത്തിയില്ല. മൂന്ന് നാല് ദിവസം കാത്തിരുന്നിട്ടും ഫലമില്ലാതായതോടെ നിർമ്മാതാവ് ഉൾപ്പെടെ എല്ലാവരും അങ്കലാപ്പിലായി. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിക്കുമെന്നുറപ്പായതോടെ ബൈജു സംഘടനയുടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന മധുവിനെ സമീപിച്ച് ഒരുവിധം പ്രശ്നങ്ങൾ പരിഹരിച്ചു. അന്ന് മധുവിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സുകുമാരന്റെ വിലക്ക് മാറ്റാൻ സാധിച്ചത്. അവിടെ വെച്ച് sukumaran ഒരു മെഗാസ്റ്റാറിനോട് പറയുകയുണ്ടായി, എടോ, എനിക്ക് വളർന്നു വരുന്ന രണ്ട് പിള്ളേരുണ്ട്. അവർ സിനിമയിൽ വരികയാണെങ്കിൽ തന്റെയൊക്കെ മുഖത്ത് നോക്കി ചോദിക്കാൻ പ്രാപ്തിയുള്ളവരായിരിക്കും. കാരണം അവർ ഈ സുകുമാരന്റെ മക്കളാണ്. അച്ഛന്റെ വേദന കണ്ടാണ് പൃഥ്വിരാജ് എന്ന മകൻ ദിവസങ്ങൾ തള്ളി നീക്കിയത്. അതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ് പൃഥ്വിരാജ് ഇപ്പ ഉറച്ച നിലപാടുകൾ എടുക്കുന്നത്. തന്റെ അച്ഛനെ പുറത്താക്കിയ സംഘടനയെ താൻ പിടിച്ചെടുക്കുമെന്ന നിലപാടിലാണ് താരം. ഈ വാശിയും വൈരാഗ്യവും മോഹൻലാലിനും മമ്മൂട്ടിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ദിലീപിന്റെ അറസ്റ്റിനെ തുടർന്ന് പൃഥ്വിയുടെ ഉറച്ച നിലപാടിനെ ഇരുവരും മാറ്റി നിർത്താനാകാതെ അംഗീകരിച്ചത്. അമ്മയിലെ ദുഷിപ്പിനെ മാറ്റുമെന്ന ഈ സംഭവത്തോട് തന്നെ പൃഥ്വി പലരോടും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ പൊട്ടിത്തെറിയിൽ amma എന്ന സംഘടന തന്നെ താഴെ വീണിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കടുത്ത ഭാഷയിൽ തന്നെയാണ് പൃഥ്വിരാജ് പ്രതികരിച്ചതും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.